ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾ പരസ്പരം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും സാധാരണയാണ്. ഇനി കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിക്കാൻ സാധിക്കില്ല. അത് ചോദിക്കുന്നത് പോലും കുറ്റകരമാണ്. അങ്ങനെ ഒരു നിയമവ്യവസ്ഥയാണ് വരുന്നത്. നമുക്ക് അതെന്താണെന്നും അതെങ്ങനെയാണ് നമ്മളെല്ലാം ബാധിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ധനകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ കടം കൊടുത്ത പണം തിരികെ വാങ്ങിയെടുക്കാൻ വേണ്ടി സ്വകാര്യ ഏജൻസികൾ വഴി പ്രേരിപ്പിക്കുന്നത് തമിഴ്നാട്ടിൽ കുറ്റകരമാകുന്നു. ഇത്തരം നടപടികൾക്ക് അഞ്ചു വർഷം വരെ തടവോ അഞ്ചു ലക്ഷം വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. ഇതിനുള്ള ബിൽ തമിഴ്നാട് നിയമസഭയിൽ അവതരിപ്പിച്ചു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കൊപ്പം ബയോമെഡിക്കൽ മാലിന്യം തള്ളുന്നതിനെതിരെയും കർശനമായ ഗുണ്ടാ നിയമം നടപ്പിലാക്കാനാണ് തമിഴ്നാട് ഒരുങ്ങുന്നത്. ഡിജിറ്റൽ വായ്പ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള പണമിടപാടുകൾ വായ്പ തിരിച്ചടയ്ക്കുന്നതിനുള്ള നിർബന്ധിത മാർഗങ്ങൾ തടയുന്നതിനായി തമിഴ്നാട് മണി ലോണ്ടറിംഗ് എന്റിറ്റീസ് ബില്ലും അവതരിപ്പിച്ചു. കടം വാങ്ങിയയാളെയോ അയാളുടെ കുടുംബാംഗങ്ങളെയോ ഭീഷണിപ്പെടുത്തുക, അക്രമം ഉപയോഗിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുക, കടം വാങ്ങുന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതോ ഉപയോഗിക്കുന്നതോ ആയ ഏതെങ്കിലും സ്വത്തിൽ ഇടപെടുക എന്നിവ പുതിയ ബിൽ പ്രകാരം കുറ്റകൃത്യമായി കണക്കാക്കും. ഇത്തരമൊരു നിയമം തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരെ കോൺസെൻട്രേറ്റ് ചെയ്തും അതുപോലെ തന്നെ ആപ്പുകൾ വഴി ലോൺ നൽകുന്നവരെയും കോൺസെൻട്രേറ്റ് ചെയ്തുമാണ് ഇത്തരം നിയമം നിലവിൽ വരുന്നത്. ഇതുപോലുള്ള നിയമം നമ്മുടെ നാട്ടിലും വരും. അതുകൊണ്ട് തന്നെ പലിശയ്ക്കും മറ്റും പൈസ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ സൂക്ഷിക്കുക. Thank you.